രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.
കേരളത്തിലെ സുറിയാനി ക്രിസ്ത്യാനികൾ അവതരിപ്പിക്കുന്ന ഒരു സംഘനൃത്തമാണ് മാർഗം കളി. കേരളത്തിലെ കലോത്സവ വേദികളിൽ പെൺകുട്ടികളാണ് കൂടുതലായും മാർഗം കളി അവതരിപ്പിക്കുന്നത്. ഇത്തവണത്തെ nadapuram ഉപജില്ലാ കലോത്സവത്തിൽ മാർഗം കളിക്ക് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത് വെള്ളിയോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. നമുക്ക് വിദ്യാർത്ഥികളോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. മാർഗം കളി ഇത് ആദ്യമായിട്ടാണോ ഈ സ്റ്റേജിൽ കളിക്കുന്നത്?
ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇവരിതിനു മുമ്പേ പോയിട്ടുണ്ട്.
മുമ്പ് കളിച്ചിട്ടുണ്ട്. ഇത് ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടോ?
ആ, സെലക്ഷൻ ആ.
അല്ല, കഴിഞ്ഞ മുൻവർഷങ്ങളിൽ
ആ, പോയിട്ടുണ്ട്.
ഇപ്പോൾ ഇത്തവണത്തെ ഫസ്റ്റ് നേടിയല്ലോ, അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങളുടെ അനുഭവങ്ങൾ എന്താ, എങ്ങനെയാണ്?
ആദ്യം ഭയങ്കര പേടിയായിരുന്നു എല്ലാവർക്കും കയറുന്നതിന് മുമ്പ്. പക്ഷെ കയറി കളിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ടായൊരു സന്തോഷമുണ്ട്. പക്ഷെ കിട്ടുമോ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ കിട്ടിയത് എന്തോ.
ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു?
ആ, ടീച്ചേഴ്സൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. എല്ലാത്തിനും കൂടെ നിൽക്കാനും പിന്നെ ഞങ്ങൾ ഒരുക്കാനും എല്ലാത്തിനും നല്ല സപ്പോർട്ടായിരുന്നു.
എത്ര ദിവസം കൊണ്ടാണ് ഇത് പഠിച്ചെടുത്തത്?
ഏകദേശം
കുറേ ദിവസമായി ഇതിന്റെ പുറകെ നടക്കുന്നു. പക്ഷെ വലുതായിട്ടൊന്നും ഞങ്ങള് പഴയ പോലെ ഒന്നും പ്രാക്ടീസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കിട്ടും തീരെ പ്രതീക്ഷയില്ല.
ഇനിയിപ്പോൾ ജില്ലയിലേക്ക് പോകുമ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകൾ നല്ല രീതിയിൽ തന്നെ നടത്തുമോ?
കുറച്ചുകൂടെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ട്.
ഓക്കെ, thank you. നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങളെല്ലാവരും ഒന്ന് പേരൊന്ന് പറയോ?
എൻ്റെ പേര് അഹല്യ. അഹല്യ.
അൽഫോൻസ.
അളകാന്ത. സോന.
ഭാഗ്യശ്രീ. സ്നേഹ.
ജില്ലാ തലത്തിൽ നിന്നും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Media Vision വേണ്ടി ക്യാമറാമാൻ അശ്വന്തിനൊപ്പം ആദിരാജ്.
രുചികരമായ വിഭവങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. വത്തീൻ റെസ്റ്റോറന്റ്, കുളപ്പറമ്പ്, vanimel.